Hello friends, welcome to my channel Quality Pigeon World. ഇത് നമുക്ക് നല്ല പറവകളും ഫാൻസി അതേപോലെ ബേർഡ്സ് ഒക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിലും ഇതേപോലെ വിൽപ്പനയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നല്ല ഫോട്ടോസും വീഡിയോസും ഫോൺ ചിരിച്ച് പിടിച്ച് മാത്രം എടുത്ത് എനിക്ക് അയച്ചു തരിക. ഫസ്റ്റ് പറവ ട്രിവാൻഡ്രത്ത് നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് ചേർക്കാൻ പറ്റിയ ഒരു കൺഫേം റിസൾട്ട് പെയറാണ്. കൈരയിൽ കൊണ്ടയിലൊരു മെയിലും സബ്ജയിലൊരു ഫീമെയിലുമാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 4000 രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. നെക്സ്റ്റ് മലപ്പുറം തിരൂരിൽ നിന്നാണ്. ഒരു 10+ ചിക്സ് കൺഫേം റിസൾട്ട് കിട്ടുന്ന ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് 800 രൂപ. അടുത്ത ബ്രീഡിംഗ് പെയർ ചിക്സൊക്കെ ഒരു 8 മണിക്കൂർ പ്ലസ് റിസൾട്ട് കിട്ടുന്ന ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് 600 രൂപ. അടുത്ത ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു 10+ റിസൾട്ട് കൺഫേം റിസൾട്ട് ഒരു ഓഫർ ചെയ്യുന്ന ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 800 രൂപ. അടുത്ത ബ്രീഡിംഗ് പെയറും ചിക്സൊക്കെ ഒരു 8 മണിക്കൂർ റിസൾട്ട് കിട്ടുന്ന ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 600 രൂപ. ഈ 4 ജോഡി ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ പീസിന് 300 രൂപ തോതിൽ കൊടുക്കുന്ന പറഞ്ഞത്. Transportation available. Next പറവകൾ കോഴിക്കോട് നിന്നാണ്. കൊണ്ട ലൈനേജ് പ്രാവുകളാണ്. കത്തങ്ങയിൽ കൊണ്ട മെയിലും കത്തങ്ങ ഫീമെയിലാണ്. 13 മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് 1700. അടുത്തതും കൊണ്ട പെയർ തന്നെയാണ്. പെയറിന് ചോദിക്കുന്നത് 1700. ഒക്കെ 13 മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണ്. അടുത്തത് ഒരു സാധാ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 1400 രൂപ. സ്ഥലം കോഴിക്കോട് മൂഴിക്കലാണ്. അടുത്തതും കൊണ്ടയിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്ന റേറ്റ് 1700. അപ്പോൾ കൺഫേം 13 മണിക്കൂർ പ്ലസ് റിസൾട്ട് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ ബ്രീഡിംഗ് പെയറാണെന്ന് പറഞ്ഞത്. നെക്സ്റ്റ് വെള്ള വാൽക്കർപ്പ ഐറ്റത്തിൽ കൊണ്ടയിൽ ബ്രീഡിംഗ് പെയേഴ്സാണ്. പെയറിന് ചോദിക്കുന്നത് 1700 രൂപ. അത് കത്തങ്ങ കൊണ്ടയിലൊരു മെയിലും കത്തങ്ങ ഫീമെയിലാണ്. പെയറിന് ചോദിക്കുന്നത് 1700 രൂപ. നെക്സ്റ്റ് ജാക്ക് പുള്ളി ലൈനേജിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 1400 രൂപ. അടുത്തത് ഫുള്ള് മെയിൽ പറവകളാണ്. ഒക്കെ നല്ല ടൈമിങ് പറത്തി മുറിച്ചിട്ട പ്രാവുകളാണ്. അപ്പോൾ ഇത് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് 500 രൂപ തോതിൽ കൊടുക്കും. സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ ആ പീസിന് 600 രൂപ തോതിൽ കൊടുക്കും. അടുത്തത് ഫുള്ള് ഫീമെയിൽസാണ്. കൊണ്ടയിലൊക്കെ പ്രാവുകളുണ്ട്. പീസ് റേറ്റ് എടുക്കുകയാണെങ്കിൽ 600 രൂപ തോതിൽ, മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസിന് 500 രൂപ തോതിൽ. സ്ഥലം വരുന്നത് കോഴിക്കോട് മൂഴിക്കൽ. നെക്സ്റ്റ് പാലക്കാട് നിന്നാണ്. ഹെവി റിസൾട്ടുള്ള മെയിൽ പറവകളാണ്. നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ ഒക്കെ അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയ മെയിൽ പ്രാവുകളാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 1700. കത്തങ്ങ പുള്ളി ഐറ്റത്തിൽ ഒരു മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 1700. വെള്ളയിൽ ഒരു മെയിലാണ്. റേറ്റ് 1700.
അടുത്ത കയറ് ലൈനേജിൽ ഒരു മെയിലാണ്, റേറ്റ് വയ്ക്കുന്നത് 1700. അടുത്ത വെള്ള ഐറ്റത്തിലൊരു മെയിലാണ്, റേറ്റ് വയ്ക്കുന്നത് 1700. താല്പര്യമുള്ളവർ ഓണറെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കോൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടില്ല. ഡയറക്റ്റ് വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാം പറവ ആൺപ്രാവുകളാണ് സെയിലിനുള്ളത്. എല്ലാം വില ചോദിക്കുന്നത് പീസ് റേറ്റ് 1700. സ്ഥലം വരുന്നത് പാലക്കാടാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്ത പറവ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നാണ്. കരിങ്കണ്ണിൽ ഒരു ബ്രീഡിംഗ് പെയറാണ്. പെയറിനവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. അടുത്തതും പുള്ളി ലൈനേജിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിനെ ചോദിക്കുന്നത് 2000 രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. ബൾക്ക് സെയിലാണ്. 2 പീസ് ചൈനീസ് സൗള്, 7 പീസ് മുഗി, അതുപോലെ 5 പീസ് ഫാൻറ്റൈൽ. എല്ലാം കൂടിയാണ് മൊത്തമായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് റേറ്റ് 350 രൂപ തോതിലാണ് കൊടുക്കുന്നത് പറഞ്ഞത്. അപ്പോൾ 5 പീസ് ഫാൻറ്റൈലാണുള്ളത്, 7 പീസ് മുഗി, അതേപോലെ 2 പീസ് ചൈനീസ് സൗള്. ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ബൾക്ക് സെയിലാണ് മൊത്തമായിട്ടാണ് കൊടുക്കുക. പീസ് റേറ്റ് ചോദിക്കുന്നത് 350 രൂപ. നെക്സ്റ്റ് പറവകൾ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഇതിൽ മെയിലൊരു 8 മണിക്കൂറും ഫീമെയിൽ ഒരു 5 മണിക്കൂറും പറത്തി മുറിച്ചിട്ട പ്രാവുകളാണ്. പെയറിന് ചോദിക്കുന്നത് 900 രൂപ. നെക്സ്റ്റ് ഒരു 12+ കൺഫേം റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 1000 രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയറിന് ചോദിക്കുന്നത് 800 രൂപ. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രമാണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അടുത്തത് കാട്ടുപക്കി ലൈനേജിലൊരു നല്ല റിസൾട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. പെയർ ചോദിക്കുന്നത് 800. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് പറവ മലപ്പുറം പരപ്പനങ്ങാടി നിന്നാണ്. കൈരയിലെ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. അപ്പോൾ ഒരു 13 മണിക്കൂറിലേക്ക് കുഞ്ഞുങ്ങളെ കൊള്ളിക്കാൻ പറ്റിയൊരു പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്നത് 1500 രൂപ. അടുത്തത് ഓൾഡ് ലൈനേജിൽപ്പെട്ടൊരു മെയിലാണ്. അതൊക്കെ നല്ല ഫീമെയിൽ ചേർത്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടുന്നൊരു മെയിലാണ്. സിംഗിൾ മെയിലിന് അവർ ചോദിക്കുന്നത് 1200 രൂപ. അടുത്തത് കൈരയിലൊരു മെയിലാണ്. സിംഗിൾ മെയിൽ ചോദിക്കുന്നത് 800 രൂപ. താല്പര്യമുള്ളവരെ വാട്സപ്പിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അത് ജാക്ക്പുള്ളിയിലൊരു മെയിലാണ്. മെയിലിന് ചോദിക്കുന്നത് 800 രൂപ. നെക്സ്റ്റ് പറവ ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 500 രൂപ. ലൊക്കേഷൻ വരുന്നത് കൊല്ലം ബീച്ച് ഏരിയ ആണ്. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ അല്ല. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട്. നെക്സ്റ്റ് മലപ്പുറം കോട്ടയ്ക്കൽ നിന്നാണ്. ഇത് ബൾക്ക് സെയിലാണ്. ചിക്സ് ഉണ്ട്, അഡൽട്ട് ഉണ്ട്. അപ്പോൾ സിംഗിൾ പീസ് എടുക്കുകയാണെങ്കിൽ പീസ് 350 ആണ്. ഫസ്റ്റത്തെ ചിക്സ് ആണ്.
ഇത് വലിയ പെയറാണ്. പീസ് റേറ്റ് 350 രൂപ തോതിലാണ് കൊടുക്കുന്നത്. പ്രാവ് അധികമായതിനെ കൊണ്ട് അവർ പ്രാവ് എണ്ണം കുറയ്ക്കുകയാണ്. അതുകൊണ്ട് നല്ല നല്ല പ്രാവുകളാണ്, എല്ലാം ഒക്കെ പറപ്പിച്ച് ടൈമാക്കിയ പ്രാവുകളാണ്. നെക്സ്റ്റ് ബ്രീഡിംഗ് പെയറാണ്. പെയർ അവർ ചോദിക്കുന്നത് പീസ് 350 രൂപ തോതിലാണ്. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. പ്രാവുകൾ ഒന്നായിട്ട് എടുക്കുകയാണെങ്കിൽ പീസ് 300 രൂപ തോതിൽ കൊടുക്കുന്നതാണ് പറയുന്നത്. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. പെയർ ചോദിക്കുന്നത് 700 രൂപ. അടുത്തത് ജാക്ക് പുള്ളി ലൈനേജിൽ ഒരു ബ്രീഡിംഗ് പെയറാണ്. വേറെ ആയിട്ട് എടുക്കുകയാണെങ്കിൽ 700 രൂപയാണ് ചോദിക്കുന്നത്. അവിടെ മൊത്തമായിട്ടാണെങ്കിൽ പീസ് 300 രൂപ തോതിൽ കൊടുക്കും. അടുത്തത് കരിങ്കണ്ണിൽ വെള്ള ബ്രീഡിംഗ് പെയറാണ്. പെയർ അവർ ചോദിക്കുന്ന റേറ്റ് 700 രൂപ. പെയറാണ്. പെയർ ചോദിക്കുന്നത് 700 രൂപ. ജാക്കിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ 700 രൂപയാണ് ചോദിക്കുന്നത്. ജാക്ക് പുള്ളി ലൈനേജിലൊരു ബ്രീഡിംഗ് പെയറാണ്. പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ 700 രൂപ. പറവ കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് 350. അടുത്തതും പറവ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പീസ് ചോദിക്കുന്നത് 350 രൂപ. റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 700 രൂപയാണ്. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അടുത്തത് പറവ കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 350 രൂപ. അടുത്തതും പറവ കുഞ്ഞുങ്ങൾ തന്നെയാണ്. 700 രൂപയാണ് സെറ്റിന് ചോദിക്കുന്ന റേറ്റ്. അടുത്തത് ചാമ്പ വഴി കുഞ്ഞുങ്ങളാണ്. പീസ് റേറ്റ് 350 രൂപ. അടുത്തത് വെള്ളജാതിയിൽ വരുന്ന രണ്ട് പറവ കുഞ്ഞുങ്ങളാണ്. സെറ്റ് ചോദിക്കുന്നത് 700 രൂപ. അടുത്ത പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 700 രൂപ. അടുത്തത് ഒരു പറവ കുഞ്ഞാണ്. പീസ് 350 രൂപ. അടുത്ത രണ്ട് പറവ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പീസ് റേറ്റ് ചോദിക്കുന്നത് 350 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 700 രൂപ. അടുത്തതും ബ്രീഡിംഗ് പെയറാണ്. പെയർ 700 രൂപ. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. സ്ഥലം മലപ്പുറം കോട്ടയ്ക്കൽ. നെക്സ്റ്റ് കോണിയൂറിൻ്റെ ചിക്കാണ്. റേറ്റ് വരുന്നത് 1500. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. അപ്പോൾ അവർ ഡയറക്റ്റ് കോൾ ചെയ്യുക. അടുത്ത പറവ ബ്രീഡിംഗ് പെയറാണ്. സ്ഥലം വരുന്നത് പാലക്കാട് നിന്നാണ്. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1300 രൂപ. നെക്സ്റ്റ് പറവ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ രണ്ട് പീസും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് 1100 രൂപ.
Next new line king chicks ആണ്. അപ്പോൾ സെറ്റ് ചോദിക്കുന്ന റേറ്റ് 3500 രൂപ. നെക്സ്റ്റ് റേസിംഗ് ഓമർ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 1800 രൂപ. അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. പെയറിന് ചോദിക്കുന്നത് 1800 രൂപ. സ്ഥലം വരുന്നത് പാലക്കാടാണ്. Next cockatiel breeding pair with single ഫീമെയിലാണ്. മൂന്നും കൂടെ ചോദിക്കുന്ന റേറ്റ് 3500 രൂപ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thank you for watching my channel.